വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി thodupuzha യിൽ പ്രവർത്തിക്കുന്ന ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി പത്തേക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരിനോട് കൈകോർക്കുവാനും തയ്യാറാണെന്ന് ഫ്രൂട്ട്സ് വാലി അറിയിച്ചു.
എക്സോട്ടിക് ഫ്രൂട്ട്സ് കൃഷിയിലൂടെ കർഷകരെ പിടിച്ചു നിർത്താം എന്നുള്ള ആശയവുമായിട്ടാണ് ഫ്രൂട്ട്സ് വാലി ആരംഭിച്ചത്. Avocado, mangosteen, rambutan, durian, dragon fruit അത്തരം എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ പ്രൊമോഷനാണ് കമ്പനി ചെയ്യുന്നത്. ഇന്ന് കർഷകരാണിതിൻ്റെ എല്ലാവരും. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ദുരിതം ഏറ്റവും അടുത്തറിയുന്ന ഒരു കർഷകരാണ്. സ്വപ്നം
എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി അവർക്കായി നല്ല കൃഷിത്തോട്ടം ഒരുക്കി കൊടുക്കുകയാണ് ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ലക്ഷ്യം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി പത്തേക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് അവരുമായി ആശയവിനിമയം നടത്തി അനുയോജ്യമായ പ്രദേശത്തായിരിക്കും ഭൂമി കൃഷി ചെയ്തു നൽകുന്നത്.
ആദ്യമായി തന്നെ ഒരു പത്തേക്കർ സ്ഥലം വാങ്ങി വയനാട്ടിൽ നഷ്ടപ്പെട്ടു പോയവരോട് ആശയവിനിമയം നടത്തി അവർക്കും കൂടി സ്വീകാര്യമാകുന്ന രീതിയിലുള്ള പ്രദേശത്ത് ഞങ്ങൾ കൃഷി ചെയ്ത് അവർക്ക് ആധാരം ചെയ്ത് നൽകുക എന്നുള്ളതാണ്.
ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു.
കുടുംബങ്ങൾക്ക് കുറയാതെ ചിലപ്പം പതിനൊന്ന് പേര് വന്നാൽ പതിനൊന്ന് പേർക്കായിട്ട്, ഏഴ് പേർ അവർക്ക് ഇഷ്ടപ്പെടണമല്ലോ ആ ഭാഗത്ത് താമസിക്കാൻ താല്പര്യമാണോ എന്ന് ചോദിച്ചു. കൂടാതെ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഈ KERALA ത്തിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള കർഷകരുണ്ട്. ഇടുക്കി ജില്ലയിൽ അവർക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇടുക്കിയിൽ നിന്ന് കുടിയേറിപ്പോയവരുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിൽ അതിൻ്റെ സൗകര്യം ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്. കോട്ടയം ജില്ലയിൽ നിന്ന് കുടിയേറിപ്പോയവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഒരു ഒരു ആശയം ഉണ്ടായത്, എസ്റ്റേറ്റുകൾ ധാരാളം ഇവിടെയുണ്ട് KERALA ത്തിൽ. അത്തരം പ്ലാന്റേഴ്സിൻ്റെ ഉടമസ്ഥരും ഞങ്ങളുടെ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയിലുണ്ട്. അവർ കൊടുക്കാൻ തയ്യാറാണ്. ഗവൺമെൻറ് അനുവദിക്കുകയാണെങ്കിൽ എസ്റ്റേറ്റുകാർ ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലമൊക്കെ തരാൻ തയ്യാറുള്ളവരുണ്ട്. പക്ഷേ അത് സർക്കാരിൻ്റെ തീരുമാനമുണ്ടാകണം. കൂടുതൽ സ്പോൺസർമാർ മുന്നോട്ട് വരികയാണെങ്കിൽ, കൂടുതൽ സ്ഥലം തരാമെന്ന് ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ അനുയോജ്യരായ ആളുകൾക്ക് ആ സ്ഥലവും.
ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരിനോട് കൈകോർക്കുവാൻ ഫ്രൂട്ട്സ് വാലി തയ്യാറാണെന്നും അറിയിച്ചു. Fruits Valley company chairman advocate Biju Parayanilam, director Josy Kochukudy, മെമ്പർമാരായ ജോൺ മുണ്ടക്കാവിൽ, അഡ്വക്കേറ്റ് ജെറിൻ തോമസ് തുടങ്ങിയവർ thodupuzha യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thodupuzha.